Merry Christmas.
Merry Christmas.
Yummy.
Yummy.
Happy Christmas everyone, and once again welcome back to my YouTube channel. So ഇന്ന് Christmas ആയിട്ട് നമ്മൾ പുറത്തുനിന്ന് Food അടിക്കാന്നാണ് വിചാരിക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിക്കാമെന്ന്. സോ നമ്മൾ കുറേ ആയിട്ട് Chatti chooru കഴിക്കണമെന്ന് പ്ലാൻ ഇടുന്നുണ്ടായിരുന്നു. അപ്പം Chatti chooru അവർ പാർസൽ ചെയ്ത് തരുമോന്നറിയില്ല. യൂഷ്വലി ഒരു ചട്ടിയിൽ കുറേ ഐറ്റംസ് ആയിട്ടാണല്ലോ തരിക. അപ്പം ഇത് പാർസൽ ചെയ്ത് തരുമോന്നറിയില്ല. ചെയ്ത് തരികയാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, നമ്മൾ അതന്നെ കഴിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ നോക്കണം. അപ്പം ഇപ്പം നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവാനായിട്ട് പോവാണ്. സോ ഫുഡൊക്കെ കിട്ടിയിട്ട് നമുക്ക് Chatti chooru കിട്ടുമോ അതോ വേറെ വല്ലതും ആയിരിക്കുമോ കിട്ടുക, എല്ലാം നമുക്ക് കാണാം. ബൈ.
നമുക്കങ്ങനെ Chatti chooru കിട്ടി ഗായ്സ്. ചട്ടിച്ചോറിനെ അവർ പൊതിച്ചോറിൻ്റെ രൂപത്തിലാണ് തന്നത്. അതായത് ഇലയിൽ പൊതിഞ്ഞിട്ടാട്ടോ തന്നത്. ചട്ടിയോട് അവർക്ക് പാർസൽ ചെയ്ത് തരാൻ പറ്റില്ലല്ലോ, അപ്പം അങ്ങനെയായിരുന്നു അവർ തന്നത്. പിന്നെ അമ്മയും അപ്പൂപ്പയും വെജിറ്റേറിയൻസ് ആയത് കാരണം അവർക്ക് പനീർ ബിരിയാണി, മലായി കോഫ്തായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തത്. ഒരു ഹോൾസം Christmas മീലായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ചട്ടിച്ചോറിൽ ചിക്കൻ ഉണ്ടായിരുന്നു, മട്ടൺ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, ഓംലെറ്റ് ഉണ്ടായിരുന്നു, ഫിഷ് ഉണ്ടായിരുന്നു, പ്രോൺസ് ഉണ്ടായിരുന്നു, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, മോര് കറി ഉണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, സാലഡ്. അങ്ങനെ ഒരു അടിപൊളി ഹെവി ചട്ടിച്ചോറായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അറ്റാക്കിങ് തുടങ്ങി ഗൈസ്, ഒന്നും നോക്കിയില്ല. ഞങ്ങൾ 3 ചട്ടിച്ചോറായിരുന്നു ഓർഡർ ചെയ്തത്. എനിക്കൊന്ന്, അമ്മൂമ്മയ്ക്കൊന്ന്, പാപ്പൂനൊന്ന്. പക്ഷെ ഒരു ചട്ടിച്ചോറിൽ ഈസി ആയിട്ട് രണ്ടുപേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. റൈസ് ആയിക്കോട്ടെ ബാക്കി കറികളും അത്രയും ഹെവി ക്വാണ്ടിറ്റിയിലാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ Christmas അല്ലേ ഗൈസ്, ഒന്നിനും ഒരു കുറവ് വരുത്തണ്ട, നല്ല ലാവിഷ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ 3 Chatti chooru ഓർഡർ ചെയ്തത്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 200 റുപ്പീസാണ് ഒരു ചട്ടിച്ചോറിന്. 200 റുപ്പീസിന് ഭയങ്കര വേർത്ത് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അടിപൊളി ചട്ടിച്ചോറായിരുന്നു കേട്ടോ. ടേസ്റ്റ് വൈസ് ആയിക്കോട്ടെ, ക്വാണ്ടിറ്റി വൈസ് ആയിക്കോട്ടെ, ഒരു ഫ്രഷ്നെസ്സും എല്ലാം അടിപൊളിയായിരുന്നു. ഈവൻ ഈ ഫിഷ് ആയിക്കോട്ടെ, എല്ലാം ഭയങ്കര ഫ്രഷ് ഫീൽ ഉണ്ടായിരുന്നു കഴിക്കുമ്പോൾ. ആദ്യം 3-4 വായ കഴിച്ചപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല ഗൈസ്. പിന്നെ കഴിച്ച് കഴിച്ച് ഇത് തീരുന്നില്ല കേട്ടോ, കൂടുന്ന പോലെയായിരുന്നു തോന്നുന്നത്. അത്രയ്ക്കും ഇതിൻ്റെ ഉള്ളിൽ, ചോറിൻ്റെ ഉള്ളിലൊക്കെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പം ഭയങ്കര ഹെവി ഫീലായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ കഴിച്ച് തീർത്തു ഗൈസ്, നമുക്ക് വേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. 2 ടൈപ്പ് ഓഫ് ഫിഷൊക്കെ ഉണ്ടായിരുന്നു. ഫൈനലി ഗൈസ് കലാസ്, ഇല മാത്രമായിട്ടോ, ഞാൻ ഫുൾ വടിച്ച് തീർത്തു. Now it's time to cut the cake. നമുക്ക് Cake കട്ട് ചെയ്യാം.
അപ്പോൾ ക്ലോസ് ആണോ? Cake കാണിച്ചു കൊടുക്കും.
Beautiful cake.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Merry Christmas everyone.
Yummy. Yummy.
Yummy.
Cake was too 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 good. German chocolate cake ആയിരുന്നു. അടിപൊളി കേക്കായിരുന്നു.
എങ്ങനെയുണ്ട്?
സാധനം നന്നായിട്ടുണ്ട്.
Fine, fine, excellent.
അങ്ങനെ എല്ലാവരും Cake അറ്റാക്കിംഗ് തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. സൂപ്പർ കേക്കായിരുന്നു. ഞാനായിരുന്നു കേട്ടോ Cake ഓർഡർ ചെയ്തത്. ജർമ്മൻ ചോക്ലേറ്റ് കേക്കാണ് ഇത്. The cake room എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഭയങ്കര ഒരു സൂതിങ് ഫ്ലേവർ ആയിരുന്നു. ഒരുപാട് മധുരമില്ല. വായിടുമ്പോൾ തന്നെ അലിയുന്നുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ Christmas സെലിബ്രേഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. Food അടിച്ചടിച്ച് ഹാർട്ട് അറ്റാക്ക് വരുമെന്ന് വിചാരിച്ചു ഗൈസ്. കാരണം ലിറ്ററലി Food എന്റെ ഇവിടെ വരെ എത്തിയിട്ടോ. എനിക്കൊരു അമ്പരപ്പായിരുന്നു. ഒരു ഫുൾ പ്ലേറ്റ് ചട്ടിച്ചോറും 2 പീസ് ചോക്ലേറ്റ് കേക്കും അടിച്ചിട്ടാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടാണ് ഞാൻ ഈ ഔട്ട് ഷൂട്ട് ചെയ്യുന്നത്. Anyways, hope you all had a fun Christmas too. ഇനിയൊരു 6 ഡേയ്സിൽ നമ്മൾ 2024ലേക്ക് ജമ്പ് ചെയ്യാണ്. സോ 2024 എല്ലാവർക്കും ഒരു അടിപൊളി ഫൺ ഫിൽഡ് ഇയർ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Once again merry Christmas.